കൊടുങ്ങല്ലൂരിൽ DYFIയുടെ മെഗാ സ്ക്രാപ്പ് ചലഞ്ച് സംഘടിപ്പിച്ചു. വയനാട്ടിലെ ദുരിത ബാധിതരെ സഹായിക്കാൻ DYFI നടത്തുന്ന റീ ബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ടൗണിൽ മെഗാ സ്ക്രാപ്പ് ചലഞ്ച് സംഘടിപ്പിച്ചു. DYFI ജില്ലാ പ്രസിഡന്റ് RL Sreelal flag off ചെയ്തു.
തകർന്നുപോയ വയനാടിന്റെ പ്രദേശങ്ങളെല്ലാം തന്നെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് DYFIയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്. കേരള സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DYFIയുടെ എല്ലാ ഘടകങ്ങളും ആക്രി പെറുക്കിയും പഴയ പത്രക്കടലാസുകൾ ശേഖരിച്ചും വിവിധ തരത്തിലുള്ള ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ടും വയനാടിനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. റീബിൽഡ് വയനാട് എന്ന പേരിൽ കേരളത്തിലാകമാനം DYFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള പഴയ സാധനങ്ങളും കടലാസുകളും എല്ലാം ശേഖരിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മേപ്പാടിയുടെ ദുരന്തം, അതുപോലെ തന്നെ ചൂരൽമലയിലുണ്ടായ ദുരന്തം, അത് കേവലം ആ പ്രദേശത്തിന്റെ മാത്രം ഒരു ദുഃഖമല്ല, വയനാടിന്റെ മാത്രം ഒരു ഒതുങ്ങി നിൽക്കുന്ന ഒരു ദുഃഖം മാത്രമല്ല, അത് കേരളത്തിലെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ഒരു ഒറ്റപ്പെട്ട വലിയ ദുരന്തമാണ്. നൂറുകണക്കിന് ആളുകൾ ഒരു ഭൂപ്രദേശത്ത് മാത്രം നമുക്ക് നഷ്ടപ്പെട്ട ഒരു ഏറ്റവും വലിയ ദുരന്തം.
സംസ്ഥാന കമ്മിറ്റി അംഗം KS Rosal Raj, Kodungallur block secretary PH Niyas, president KK Hashiq, Kodungallur മേഖലാ secretary CS Suvind, CPIM Kodungallur local secretary TP Prabhesh എന്നിവർ പരിപാടിയുടെ ഭാഗമായി. പരിപാടിക്കിടയിൽ എംടെൽ മൊബൈൽ ഷോപ്പ് ഉടമ ഗോൾഡ് കോയിൻ കൈമാറിയത് ആവേശകരമായ അനുഭവമായി.